ഇൻഫാക്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. നമ്മുടെ കയ്യിലുള്ള വേദപുസ്തകത്തിൽ, പ്രത്യേകിച്ച് പഴയ നിയമ പുസ്തകം, 39 പുസ്തകങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഉൽപ്പത്തി മുതൽ മലാഖി വരെയുള്ള പുസ്തകങ്ങൾ. എന്നാൽ എബ്രായ ബൈബിളിൽ ഈ പുസ്തകങ്ങളുടെ എല്ലാം ഓർഡർ അല്പം വ്യത്യാസപ്പെട്ടാണ് ഇരിക്കുന്നത്. എബ്രായ ബൈബിളിന്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ആരംഭം മുതൽ, ഉൽപ്പത്തി മുതൽ ഒരു രാജ്യമുണ്ടാകുന്നു, ഇസ്രായേൽ എന്നൊരു രാജ്യമുണ്ടാകുന്നു. ആ ഇസ്രായേൽ രാജ്യം, അതിൻ്റെ വളർച്ച, അതിൻ്റെ യാത്രകൾ, അതിൻ്റെ രാജാക്കന്മാർ, അങ്ങനെയുള്ളതായ ഒരു നീണ്ട നിര നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. പ്രത്യേകിച്ച് ക്രോണോളജിക്കലി അറേഞ്ച് ചെയ്ത രീതിയിലാണ് എബ്രായ ബൈബിളിലെ പഴയ നിയമം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് അല്പം നമ്മുടെ ബൈബിളിൽ നിന്നും അല്പം വ്യത്യാസപ്പെട്ടാണ് എബ്രായ ബൈബിൾ കാണുവാനായിട്ട് കഴിയുന്നത്. ഒന്നാമത് തോറ എന്ന പേരിന് അറിയപ്പെടുന്ന 5 പുസ്തകങ്ങൾ, മോശയുടെ 5 പുസ്തകങ്ങൾ. അത് ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം എന്നീ 5 പുസ്തകങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. രണ്ടാമത്തെ ഗണമാണ് നബീം എന്ന് പറയുന്ന ഗ്രൂപ്പാണ്. നബി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാചകന്മാർ. ഈ പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ പ്രവാചകന്മാരും അതിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഞാനതിൻ്റെ ഒരു ഓർഡർ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിക്കാം. നബീമിൻ്റെ പ്രവാചകന്മാരുടെ ഗണത്തിൽ വരുന്നത് യോശുവ, ന്യായാധിപന്മാർ, ശമൂവേലിന്റെ 1-2 പുസ്തകങ്ങൾ, രാജാക്കന്മാരുടെ 1-2 പുസ്തകങ്ങൾ, യെശയ്യാവ്, യിരെമ്യാവ്, യെഹെസ്കേൽ. അതിനുശേഷം ഹോശേയ മുതൽ മലാഖി വരെയുള്ള ചെറിയ പ്രവാചകന്മാർ, നമ്മൾ പറയുന്ന ചെറിയ പ്രവാചകന്മാർ, ഹോശേയ, യോവേൽ, ആമോസ്, ഒബദ്യ, യോന, മീഖ, നഹൂം, ഹബക്കുക്ക്, സെഫന്യാവ്, ഹഗ്ഗായി, സഖറിയാവ്, മാലാഖി. ഇത്രയും പുസ്തകങ്ങളാണ് നബീം എന്ന് പറയുന്ന ഗ്രൂപ്പിൽ പെടുത്തിയിരിക്കുന്നത്. അത് പ്രവാചകന്മാരുടെ ഗ്രൂപ്പാണ്. ഇനി മൂന്നാമത്തെ ഗ്രൂപ്പ്, മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് കെദൂബീമാണ്. അതിന് റൈറ്റിംഗ്സ്, മറ്റ് ഇതര എഴുത്തുകൾ എന്ന വിഭാഗത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. അതിൽ പെടുത്തിയിരിക്കുന്ന പുസ്തകങ്ങൾ സങ്കീർത്തനങ്ങൾ, സദൃശവാക്യങ്ങൾ, ഇയ്യോബ്, ഉത്തമഗീതം, രൂത്ത്, വിലാപങ്ങൾ, സഭാപ്രസംഗി, എസ്തേർ, ദാനിയേൽ, എസ്ര, നെഹെമ്യ, ഏറ്റവും അവസാനം ഒന്നും രണ്ടും പുസ്തകങ്ങളായ ക്രോണിക്കൽസ് ആണ്, ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം. ഈ ഒരു ഓർഡറിലാണ് പഴയ നിയമ പുസ്തകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ ആ ഒരു ഓർഡറിൽ വായിച്ചു വന്നു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ ചരിത്രം കൃത്യമായ ഒരു ഓർഡറിൽ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയുന്നുണ്ട്. ഈ ഒരു അറിവ് നമുക്ക് ഒരുപക്ഷെ ചിലർക്ക് പുതിയതായിരിക്കാം, ചിലർക്ക് നേരത്തെ അറിവുള്ളതായിരിക്കാം. പഴയ നിയമം കൃത്യമായി നമ്മൾ മനസ്സിലാക്കുവാൻ കഴിയണമെങ്കിൽ ഈ ഒരു ഓർഡറിൽ നമ്മൾ വായിച്ച് പഠിച്ചെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നതാണ്. ഈ അവസാനത്തെ പുസ്തകമായിരിക്കുന്ന ക്രോണിക്കൽസിന്റെ പുസ്തകം, ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം, ആ ദിനവൃത്താന്തങ്ങളുടെ പുസ്തകങ്ങളെല്ലാം വായിച്ച് വരുമ്പോൾ അവിടെ എല്ലാം അവിടെ ജീനിയോളജിയാണ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ഓരോ കുടുംബം കുടുംബമായി, കുലം കുലമായി പറഞ്ഞിരിക്കുന്നു. ആ ജീനിയോളജി, ആ ഒരു പുസ്തകത്തെ പുതിയ നിയമത്തിലെ മത്തായിയുടെ പുസ്തകമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ തുടർമാനമായിട്ടുള്ള ആ ഒരു പ്രോസസ്സ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് പുതിയ കാര്യങ്ങളുമായിട്ട് വീണ്ടും കാണാം. God bless.